ഹലോ, എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഈ വീഡിയോയിൽ കാണിച്ചിരിക്കുന്ന ഐറ്റം എന്താണെന്ന് കുറച്ച് പേർക്കെങ്കിലും മനസ്സിലായിട്ടുണ്ടാകും. പ്രത്യേകിച്ച് സ്റ്റിച്ചിങ് വർക്കൊക്കെ ചെയ്യുന്നവർക്ക്. അറിയാത്തവർക്കായിട്ട് ഞാൻ പറഞ്ഞുതരാം. ഇതിൻ്റെ പേരാണ് gluepen. ഇതിൻ്റെ ഉപയോഗം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, തുണിയിൽ വർക്ക് ചെയ്യുന്ന സമയത്ത് Stone, kundan പോലുള്ള ഐറ്റംസൊക്കെ നമുക്ക് ഒട്ടിക്കേണ്ടി വരും. അപ്പോൾ നമ്മൾ സാധാരണ ചെയ്യുന്നത് കൈകൊണ്ട് ഒന്നിൽ പെറുക്കി ഒട്ടിക്കുക, അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും എളുപ്പ വഴികൾ നമ്മൾ ഉപയോഗിക്കും. ഇനി അതൊന്നും നമുക്ക് വേണ്ട, ഈ ഒരു gluepen മാത്രം മതി. പെറുക്കി പെറുക്കി ഒട്ടിക്കാൻ വളരെ എളുപ്പമായിരിക്കും. ഈ ഒരു പ്രോഡക്റ്റ് ഞാൻ മീഷോ എന്നാണ് മേടിച്ചത്. ഇതിനകത്ത് നമുക്ക് ഗമ്മ് വരുന്നുണ്ട്, പെന്നും വരുന്നുണ്ട്. ഗമ്മാണെങ്കിൽ ഒരു പ്ലാസ്റ്റിക് കോട്ടിനകത്തായിരിക്കും വരുന്നത്. അതുപോലെ പെന്നാണെങ്കിൽ ഇതിന് രണ്ട് ഹെഡ് ഉണ്ടായിരിക്കും. അതിലേത് ഹെഡ് വേണമെങ്കിലും നമുക്ക് ഉപയോഗിക്കാം. ഇത് ഉപയോഗിക്കേണ്ട രീതി എന്താണെന്ന് വെച്ചാൽ, ആ ഗമ്മിൻ്റെ മേലെ ഒട്ടിച്ചേക്കുന്ന സ്റ്റിക്കർ എടുക്കുക. അത് നമുക്ക് ആവശ്യമുള്ള ഭാഗം മാത്രം സ്റ്റിക്കറൊന്ന് മാറ്റുക. അതിനുശേഷം ആ പെന്ന് ഉപയോഗിച്ചിട്ട് അതിൻ്റെ ഏത് ഹെഡ് വേണമെങ്കിലും നമുക്ക് ഈ ഗമ്മിലോട്ടൊന്ന് പ്രസ് ചെയ്താൽ ആ പ്രസ് ചെയ്യുന്ന സമയത്ത് അതിൻ്റെ ഉള്ളിലേക്ക് ഈ ഗമ്മ് പറ്റി പിടിച്ചിരിക്കും. ഇനി അതിന് ശേഷം നമുക്ക് സ്റ്റോണോ ബീഡോ കുന്തനോ ഏതാണെന്ന് വെച്ചാൽ അതിൻ്റെ മുകളിലോട്ടൊന്ന് ജസ്റ്റ് ഒന്ന് തൊടുക. അപ്പോൾ തന്നെ അതിനകത്ത് സ്റ്റിക്ക് ചെയ്തിരിക്കും അത്. അതിനുശേഷം നമുക്ക് എവിടെയാണോ ഒട്ടിക്കേണ്ടത് അവിടത്തേക്ക് ഇതിനെ പ്ലേസ് ചെയ്യാൻ പറ്റും. എളുപ്പത്തിൽ പണി തീർന്ന് കിട്ടും. പിന്നെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം മാത്രമേ ഉള്ളൂ, ആ ഗമ്മിൻ്റെ മേലുള്ള സ്റ്റിക്കർ റിമൂവ് ചെയ്തതിന് ശേഷം അത് അതുപോലെ തന്നെ തിരിച്ച് വെക്കുക. ഇല്ലെന്നുണ്ടെങ്കിൽ ആ ഗമ്മ് ചീത്തയായിപ്പോവും, പിന്നെ നമുക്ക് ഉപയോഗിക്കാനേ പറ്റത്തില്ല. ഇനി ഒട്ടിപ്പോ ഐറ്റംസ് പെറുക്കി ആരും സമയം കളയണ്ട, ഇതൊരെണ്ണം മേടിച്ചാൽ മതി. പിന്നെ നിങ്ങൾക്കിത് പെട്ടെന്ന് മനസ്സിലാകാൻ വേണ്ടിയിട്ട് ഞാൻ ചെയ്ത ഒരു ചെറിയ വർക്കും കൂടെ എൻ്റെ കൂട്ടത്തിൽ കൊടുത്തേക്കാവേ. ഇതാർക്കെങ്കിലും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ വേണമെന്ന് തോന്നിയാൽ മീഷോയിൽ കയറി gluepen എന്ന് അടിച്ചു കൊടുത്താൽ മതി. അതിൻ്റെ കുറേ ലിസ്റ്റ് വരും. അതിലിഷ്ടമുള്ള സാധനങ്ങൾ നിങ്ങൾക്ക് മേടിക്കാവുന്നതാണ്. പിന്നെ വീഡിയോ ഉപകാരപ്രദമായെന്ന് തോന്നിക്കഴിഞ്ഞാൽ കമൻറ്റ് ചെയ്യണം കേട്ടോ, അതോടൊപ്പം സപ്പോർട്ടും ചെയ്യണം. അപ്പം അടുത്തൊരു വീഡിയോയിലേക്ക് കാണാം. Bye bye.